ഇതുണ്ടല്ലോ നമ്മുടെ പൂന്തോട്ടത്തിൻ്റെ രാജകുമാരനാണ് കേട്ടോ നിൽക്കുന്നത്. ഇങ്ങോട്ട് നോക്കിയ രാജകുമാരൻ. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് നമ്മളിതാ പൂക്കളുടെ നടുവിലാണ് വന്നിരിക്കുന്നത്. അതായത് ഈ ഒരു മഴക്കാലത്തുണ്ടല്ലോ ഇതുമാതിരി പൂക്കൾ ഏത് ചെടിയിലായാലും ഉണ്ടാവുക, അത്രയ്ക്ക് നല്ല ഭംഗിയായിട്ടാണ് നമ്മുടെ balsam പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു മഴക്കാലത്ത് നമ്മൾ ഈ ഒരു ചെടീനെ എങ്ങനെ വളർത്തണം, അതുകൂടാതെ ഇതിൻ്റെ കുറച്ച് കെയറിങ്ങും കാര്യങ്ങളും ഇതെങ്ങനെയാണ് നട്ടുപിടിപ്പിക്കുന്നത് എന്നൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഉപകാരമുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതുണ്ടല്ലോ നമ്മുടെ പൂന്തോട്ടത്തിൻ്റെ രാജകുമാരനാണ് കേട്ടോ നിൽക്കുന്നത്. ഇങ്ങോട്ട് നോക്കിയ രാജകുമാരൻ. അപ്പോൾ എന്താണ് രാജകുമാരന് പറയാനുള്ളത്? ഇതിലിങ്ങനെ ഇത്രയും പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ എന്താ പറയാനുള്ളത്? സന്തോഷമുണ്ട് ഈ പൂക്കളെ കാണുമ്പോൾ?
പിന്നെ സന്തോഷമുണ്ടോന്ന്.
ഉണ്ടോന്നല്ലേ? ആ, എന്താണ് ഇതിലിങ്ങനെ പൂ വരാനൊക്കെ ആയിട്ട് ചെയ്യുന്നത് പറയൂ.
ഇതിന് കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല. NPK മാത്രം ഒരു കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കും.
ആ, പൂക്കൾ വരാനായിട്ട്, അതായത് NPK 19 പൂക്കൾ വരാനായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ.
ആ, പൂക്കൾ വരാനായിട്ട്. പിന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കും.
പിന്നെ അടുത്തത്
പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പിടിക്കുന്നതിന് മുമ്പ് ഒന്ന് പുഴു വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് സ്പ്രേ അടിച്ചു കൊടുക്കും, മരുന്നടിച്ചു കൊടുക്കും, അടിച്ചു കൊടുക്കും.
മരുന്നടിച്ചു കൊടുക്കും അല്ലേ? എന്തെങ്കിലും ഒരു മരുന്ന്, അതായത് മഴയ്ക്ക് മുന്നേ പുഴുക്കളൊന്നും വരാതിരിക്കാനായിട്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ. അതിൽ പപ്പ ഇവിടെ അധികവും ചെയ്യുന്നത് നമ്മുടെ നീമോയിലാണ് തോന്നുന്നല്ലേ?
നല്ല
നീമോയിലും ബേക്കിംഗ് സോഡ, സോപ്പ് വാട്ടർ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്.
സോപ്പ് കൊടുക്കുന്നത്, അടിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ ഉണ്ടല്ലോ, ഇത് പപ്പയ്ക്കും മമ്മിക്കും ഭയങ്കര ഒരു മാനസിക സന്തോഷം കിട്ടുന്ന പരിപാടിയാണ് കേട്ടോ ഇത്.
അതിന് ഇപ്പം ഒരു സ്ഥലത്തും ഇതുപോലെ പൂവുള്ള സ്ഥലമില്ല.
മഴയായതുകൊണ്ടല്ലേ ആ പൂവുള്ളൂ.
മഴയായതുകൊണ്ട് ഇവിടെ മാത്രമേ ഇങ്ങനത്തെ പൂവുള്ളൂ.
അത് സത്യം കേട്ടോ. ഞാനിന്ന് പല വഴിക്കും പോയപ്പോഴും ഞാൻ നോക്കി, ഒരു സ്ഥലത്തും നമ്മളിപ്പോൾ ഇങ്ങനെ പൂക്കളെ കാണുന്നില്ല കേട്ടോ. പക്ഷെ ഇവിടെ നല്ല ഭംഗിയായിട്ട് തന്നെ നിറഞ്ഞ് പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്. ഇനിയുണ്ടല്ലോ നമ്മുടെ പൂക്കളെ നമുക്കൊന്ന് അടുത്ത് നിന്ന് കാണാം അല്ലേ? അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതിന് മുന്നേയൊക്കെ ഇങ്ങനെ ഓരോ വീഡിയോ എടുക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് കമൻ്റായിട്ട് ഇങ്ങനെ വരാറുണ്ട്. അതായത് പൂക്കളെ കാണിക്കുമ്പം കുറച്ചും കൂടെ നല്ല അടുത്ത് നിന്ന് നല്ല ഭംഗിയായിട്ട് കാണിക്കണമെന്ന് നമുക്ക് കമൻ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതാ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. എന്ത് രസമാണെന്നറിയോ ഇതിൻ്റെ കളറൊക്കെ കാണാനായിട്ട്. അപ്പം ഇത് ഇവിടെ കുറേ കളറുകൾ, കുറേ കളർ സെലക്ഷൻ ഉണ്ടായിരുന്നേ. ഇപ്പോൾ കുറേയൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോയായിരുന്നു. എന്നാലും ഉണ്ടല്ലോ വീണ്ടും വീണ്ടും ഉള്ള കളറൊക്കെ വെച്ചിട്ട് ഒരേ കളറാണെങ്കിൽ തന്നെ ഉണ്ടല്ലോ ഇങ്ങനെ ഒന്നിച്ചങ്ങ് നട്ടു കൊടുത്തപ്പം എന്ത് ഭംഗിയാണെന്നറിയാം നമ്മുടെ ചെടിയിൽ പൂക്കളെ കാണാനായിട്ട്. ഇതുണ്ടല്ലോ നമ്മുടെ വെരിഗേറ്റഡ് ലീഫിൽ വരുന്ന ഒരു ഫ്ലവറാണേ. പക്ഷേ ഇത് ഈ കാലാവസ്ഥ ഒരു മാറ്റത്തിൻ്റെയാണെന്ന് തോന്നുന്നത്. ഇതിൻ്റെ ലീഫിനൊന്നും ഇപ്പം അത്രയൊരു ആ ഒരു യെല്ലോ ഷെയ്ഡ് അങ്ങ് കാണുന്നില്ല കേട്ടോ. പക്ഷെ എന്നാലും ചെടിയിൽ നല്ല ഭംഗിയായിട്ട് നല്ലോണം പൂക്കളുണ്ടായി നിൽക്കുന്നുണ്ട്.
ഇനിയുണ്ടല്ലോ ഈ ചെടിക്ക് വരുന്ന ഒരു ചെറിയൊരു പ്രശ്നം എന്താണെന്നറിയോ? ഇങ്ങനെ കുറേ ഇങ്ങനെ സ്ഥിരമായിട്ടിങ്ങനെ നിർത്താതെ പെയ്യുന്ന ഒരു മഴയുള്ള സമയത്ത് നമ്മുടെ ചെടിക്ക് വരുന്നൊരു പ്രശ്നമാണ് കേട്ടോ. ഇതുണ്ടോ, ഇതിൻ്റെ ഈ ലീഫെല്ലാം ഇങ്ങനെ അങ്ങോട്ട് ചീഞ്ഞിട്ട് കൊഴിഞ്ഞു പോകും. എന്നിട്ട് ഇങ്ങനെ തണ്ട് മാത്രമായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു സാഹചര്യങ്ങൾ നമ്മുടെ ചെടികൾക്കുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? പിന്നെ ഈ ഒരു ചെടീനെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ വലിയ ഭംഗിയുണ്ടല്ലോ, വെറും തണ്ടായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ അടി ചേർത്തിട്ട് ഒന്ന് ചെറിയ രീതിയിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് അവിടെ നിന്ന് വീണ്ടും പൊട്ടിമുളച്ച് നമുക്ക് വീണ്ടും നല്ല ചെടിയായിട്ട് വരും കേട്ടോ. പിന്നെയുണ്ടല്ലോ മഴക്കാലത്ത് നമ്മുടെ ഈ ചെടി ഏറ്റവും കൂടുതൽ നേരിടുന്നൊരു പ്രശ്നം എന്താണെന്നറിയോ? പുഴുക്കേട്. അപ്പോൾ ഈ പുഴുക്കേട് ഇങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ കയ്യിലുള്ള എന്താണോ ഒരു പെസ്റ്റിസൈഡ്, ഇനി ഓർഗാനിക് ആയാലും അല്ലെങ്കിൽ കെമിക്കലായാലും ഏത് വേണമെങ്കിലും നമുക്കിതിന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ കൊടുക്കുമ്പം ഇതിൻ്റെ ആ ഒരു ലീഫൊക്കെ ഉണ്ടല്ലോ, പുഴുവൊന്നും തിന്നാതെ നല്ല വരുന്ന മുട്ടുകളെല്ലാം തന്നെ നിറച്ച് പൂക്കളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ പൂവിടും കേട്ടോ. അപ്പം അതൊക്കെയാണ് നമ്മൾ ഈ ഒരു മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇതൊക്കെ ഉണ്ടല്ലോ, ഇനി നമ്മുടെ മഴയൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും വീണ്ടും നമുക്ക് പുതിയ പുതിയ ചെടികൾ ആക്കിയെടുക്കണം. കുറേ നാൾ കഴിയുമ്പോൾ ഉണ്ടല്ലോ ഈ ചെടി ഇങ്ങനെ വളർന്ന് വലുതായി പോകും. അപ്പോൾ എന്ത് ചെയ്യും, വീണ്ടും നമ്മൾ ഇതുപോലെ പുതിയ ചെടിയൊക്കെ ആക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി നല്ല പുതിയ ചെടികൾ കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നട്ട് വച്ചേക്കണതാണ്. അപ്പം ഇത് നടുന്ന രീതി ഇനി എങ്ങനെയെന്ന് കാണിച്ചു തരാം. അത് ഞാൻ പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഒന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണേ. ഇനിയുണ്ടല്ലോ നമുക്ക് ഒരു കുഞ്ഞൊരു നമുക്ക് നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഇതിൻ്റെ ഒരു കട്ടിങ് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് എവിടുന്നെങ്കിലും ഒരു കമ്പ് കട്ട് ചെയ്തെടുക്കാം. ഇതാട്ടോ, ഞാൻ ഇതുപോലത്തെ ഒരു ചെറിയൊരു കമ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ നമ്മുടെ ചെടികൾ നടാൻ വേണ്ടിയിട്ട് ഇതിവിടെ എടുത്ത് വെച്ചേക്കണത് നമ്മുടെ സാധാ പുഴ മണലാണ് കേട്ടോ. അപ്പോൾ ഈ പുഴ മണലിലേക്ക് നമ്മൾ ഈ ഒരു ചെടീൻ്റെ കമ്പുണ്ടല്ലോ, ഈ ഒരു ചെടീൻ്റെ കമ്പിനെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് നല്ലോണം ഒന്ന് ചോടൊന്ന് അമർത്തി കൊടുക്കുന്നു. ഇത്ര മാത്രം കേട്ടോ ചെയ്യുന്നുള്ളത്. എന്നിട്ട് എല്ലാ ദിവസവും ഉണ്ടല്ലോ ഓരോ നേരം നമ്മളെല്ലാ ദിവസവും നനച്ചു കൊടുക്കണം. അങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ വേരുകൾ വരും കേട്ടോ. അങ്ങനെ പിടിപ്പിച്ച് വെച്ചേക്കണ ചെടികളാണ് ഇവിടെ ഉള്ളത് മുഴുവനും. ഇതാ എല്ലാ ചെടിയിലും നല്ല അടിപൊളിയായിട്ട് വേരുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ ഇതിന് മുന്നേ പിടിപ്പിച്ച് വെച്ചേക്കണതാണ് കേട്ടോ. ഇത് കണ്ടോ, കണ്ടോ വേര് വരുന്നത് കണ്ടോ? ഇതാ അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ചെടിയിലൊക്കെ വേരുകൾ വരുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ നമ്മുടെ പൂന്തോട്ടത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുകയാണ് കേട്ടോ. അത്രയ്ക്ക് ഭംഗിയുണ്ട്. എന്താ അറിയാം, ഈ ഒരു പൂവിനെ ഇങ്ങനെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണുന്നതിനേക്കാളും ഇരട്ടി ഭംഗിയാണ് കേട്ടോ അത് നേരിട്ട് കാണാനായിട്ട്. അപ്പോൾ പിന്നെ ഇവിടെ ഇങ്ങനെ വന്നപ്പോൾ എന്ത് രസമാണെന്നറിയാം കാണാനായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാവർക്കും ഒന്ന് കുറച്ച് പൂക്കളെയൊക്കെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അതിന് പ്രത്യേകിച്ച് വലിയ കൂടുതലായിട്ടൊന്നും പറയാനില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലമാണ്. ഇപ്പം ചെടികൾ ആരും തന്നെ അധികം ശ്രദ്ധിക്കാറൊന്നും ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. ഇനി നല്ലൊരു സീസണൊക്കെ വരുമ്പോഴേക്കുമാണ് നമ്മൾ പൂക്കളെയൊക്കെ കൂടുതലായിട്ട് ശ്രദ്ധിച്ചു വരുവുള്ളൂ അല്ലേ. അപ്പോൾ എന്നാലും എല്ലാവരുടെയും മനസ്സൊക്കെ ഒന്ന് നിറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ഉണ്ടല്ലോ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ബൈ.